ഒരു താളി അരച്ചാലോ? അപ്പോൾ ആദ്യം നല്ല നാടൻ ചെമ്പരത്തി പറിച്ചിട്ടുണ്ട്. പിന്നെ സെയിം ചെടിയിൽ നിന്ന് തന്നെ നല്ല തളിരില നോക്കിയിട്ട് ചെമ്പരത്തീൻ്റെ ഇലയും പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇല പറിച്ചിട്ടുള്ളത്. എനിക്കൊരാൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കണേ. പിന്നെ അടയ്ക്കാപ്പഴത്തിൻ്റെ ഇല പറിച്ചിട്ടുണ്ട്. ഞാൻ പാലക്കാടിൽ നിങ്ങൾ ഗോവ അല്ലെങ്കിൽ പേരയ്ക്കയ്ക്ക് അടയ്ക്കാപ്പഴം എന്നാണ് പറയുക. പിന്നെ അപ്പോൾ ഇല പറിക്കുമ്പോഴാണ് അതിലൊരു കായ നിൽക്കണ, ഒരു പൂവ് ഉണ്ടാവാൻ വേണ്ടി നിൽക്കണ കണ്ടത്. അപ്പം അങ്ങനെ അത് പറിച്ചു. അപ്പോൾ നോക്കിയപ്പോഴാണ് കുറേ ദിവസത്തിന് ശേഷം ഒരു തുമ്പീനെ കണ്ടത്. അപ്പോൾ ഞാൻ വെറുതെ തുമ്പിയുടെ വീഡിയോ എടുത്തു. അതിന് ശേഷം നമുക്ക് മുരിങ്ങേൻ്റെ ഇല വേണം. രണ്ട് ഇത് എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം മുരിങ്ങേൻ്റെ ഇല കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി ഭയങ്കര റഫാവും. പിന്നെ നമ്മുടെ കറിവേപ്പില, കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില യൂസ് ചെയ്യാൻ വീട്ടിലുള്ളതുകൊണ്ട് ഞാനതെടുത്തു. പിന്നെ അലോവേറ, നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ അലോവേറ ഉള്ളതുകൊണ്ട് അതിനൊരു പഞ്ഞമില്ല. അപ്പോൾ ഞാൻ വലിയ രണ്ട് സ്റ്റിക്ക് നോക്കിയിട്ട് തന്നെ എടുത്തിട്ടോ. പിന്നെ ഞാൻ എപ്പോൾ താളി അരയ്ക്കാൻ പോയാലും ഇങ്ങനെ പാത്രമെടുത്ത് തൊടി കൂടെ മൊത്തം നടക്കും. അപ്പം അമ്മ എന്നെ കളിയാക്കും, ആ തൊടി കിട്ടണ എല്ലാ ഇലയും അവർ അവൾ അരച്ച് തലയിൽ തേക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഇതെല്ലാതും നന്നായിട്ട് രണ്ട് മൂന്ന് തവണ വാഷ് ചെയ്ത് വെക്കണം. അതിന് ശേഷം ഇങ്ങനെ ഓരോ ഐറ്റംസായിട്ട് ഇടണം. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഉള്ളി ഉണ്ടല്ലോ, ചെറുള്ളി അല്ലെങ്കിൽ വെല്ലുള്ളിയുടെ ഒരു പീസ് ഇടാം. കാരണം ഉള്ളി മുടി വളർച്ചയ്ക്ക് ചെറിയ നമുക്ക് ന്യൂ ഹെയർ ഗ്രോത്തിന് ഭയങ്കര നല്ലതാണ് ചെറുള്ളി അല്ലെങ്കിൽ വെല്ലുള്ളി ആയാലും കുഴപ്പമില്ല. പക്ഷേ ചെറിയൊരു സ്മെല്ലുണ്ടാവും മാത്രം, അത് പറ്റുന്നവർ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ ഉലുവ, ഉലുവ ഇങ്ങനെ തന്നെ ഇട്ടിട്ടാണ് അടിക്കൽ. വേണമെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ പൊടി ഉണ്ടാവും അതിൽ. നമ്മൾ താളി അരച്ച് കഴിഞ്ഞാൽ തല തേച്ച് കഴിഞ്ഞാൽ പൊടി ഉണ്ടാവും. പിന്നെ ഞാനിവിടെ വെള്ളത്തിന് പകരം കഞ്ഞിവെള്ളമാണ് എടുക്കണത്. ഞാൻ ഇത് അങ്ങനെ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കൽ. സോ അതുകൊണ്ട് തന്നെ നമ്മൾ മുടി ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ പൊടികളുണ്ടാവും. അപ്പോൾ അങ്ങനെ വേണ്ടാന്ന് ഉള്ളവരാണെങ്കിൽ ഒരു വൈറ്റ് തുണിയിൽ നമുക്കിത് അരച്ചതിന് ശേഷം ആ ഒരു നീര് മാത്രം പിഴിഞ്ഞെടുക്കാവുന്നതാണ്. അല്ല പൊടി ഉള്ളത് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് താനെ ഇതുപോലെ അടിച്ചിട്ട് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. പിന്നെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വരിക. ഞാൻ ഇങ്ങനെ തല തേക്കാൻ പാകത്തിനാണ് അടിച്ചത്. പിന്നെ എണ്ണ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തലയിൽ കുറച്ച് എണ്ണ തേച്ചിട്ടാണ് താളി തേച്ചത്. തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് വരിക. അപ്പോൾ നമ്മൾ ഷാമ്പൂവിനെ റീപ്ലേസ് ചെയ്തിട്ട് താളിയാക്കി കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.